അപ്പൊ നമുക്ക് നല്ല അടിപൊളി fishmolly ഉണ്ടാക്കി നോക്കിയാലോ? നല്ല അടിപൊളി നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു fishmolly ഉണ്ടാക്കി നോക്കാം. വാ നമുക്ക് കാണാം. ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം, കാരണം ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ ഗ്രേവി അടിക്കാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണ നമുക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ടര മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം. ഏകദേശം ആയിട്ട്, കാരണം രണ്ട് സൈഡ് ആവണമല്ലോ, പിന്നെ ഗ്രേവി കിടന്ന് കുറച്ചാവണം. ഇനി നമുക്ക് ഇതിന് ഗാർണിഷ് ആയിട്ടും പിന്നെ ടൊമാറ്റോ ഒക്കെ നമുക്ക് ഇടാം. അപ്പോൾ നമുക്കതും ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് കിസ്മിസിൻ്റെ മുകളിലിടാനായിട്ട് വറുത്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മീനിൻ്റെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളതിലേക്ക് ഗരം മസാല ഒക്കെ ഇട്ടൊന്ന് പൊട്ടിക്കാം. ഇതിൻ്റെ ഒരു പരിവായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പരിവ്. സെക്കൻ പാൽ ഇതിലേക്ക് നമുക്ക് സെക്കൻഡ് പാൽ ഒഴിക്കാം. ഇതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മീനിൽ ഉപ്പിട്ടേക്കുന്നതാണ്, കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത്തിരി കാഷ്നട്ട് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി കാഷ്നട്ട് പേസ്റ്റ്. അപ്പോൾ ഏകദേശം തിക്കായി കണ്ടാ. ഇത് നമുക്ക് ഇതിലേക്ക് മീനിടാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഫസ്റ്റ് പാലാണ്. നമുക്ക് ഇതിലേക്ക് അപ്പോൾ പാൽ ഒഴിച്ചു കൊടുക്കാം.
ഉപ്പ് ഇത്തിരി കുറവുണ്ട്, എന്തായാലും ഉപ്പിടാം. അപ്പോൾ നമുക്ക് ഇത്തിരി ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഇത്തിരി ഷുഗർ ചേർക്കാം. ഇത്തിരി ഷുഗർ ചേർക്കുന്നത് എപ്പോഴും കറികൾക്ക് നല്ലതാണ്. ഇത്തിരി ബാലൻസ് ചെയ്യാനായിട്ട് ഇത്തിരി ഷുഗർ ചേർക്കാം. ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്ക് അതിൻ്റെ ഗാർണിഷൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തക്കാളി, ഇത്തിരി ക്യാപ്സിക്കം, നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്ത് വെച്ചേക്കണ ക്യാപ്സിക്കം, പിന്നെ ഓയിൽ ഉണ്ടായി നമ്മുടെ അതിൻ്റെ ഓയിലിൻ്റെ മുകളിൽ ഇത്തിരി ഗാർണിഷ് ഒഴിച്ച് കൊടുക്കാം. ആ ക്യാപ്സിക്കം, പുളി എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി. കാരണം നമ്മൾ മീൻ നേരത്തെ മസാല ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ്, അടിപൊളി.